ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. Desamangalam Government Vocational Higher Secondary സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അടുക്കളത്തോട്ടത്തിന്റെ ഉദ്ഘാടനം നടന്നു. Chelakkara M L A you are പ്രദീപാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കൃഷിയോടും പ്രകൃതിയോടും ആഭിമുഖ്യം വളർത്തുക, വിവിധ കൃഷിരീതികളെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയവ ലക്ഷ്യമിട്ട് സ്കൂളിൽ പ്രത്യേകം സജ്ജമാക്കിയ കൃഷിയിടത്തിലാണ് തളിർ അടുക്കളത്തോട്ടത്തിന്റെ നിർമ്മാണം പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് Chelakkara M L A you are Pradeep ഉദ്ഘാടനം ചെയ്തത്.
മേഖല ഇന്ന് രാജ്യത്ത് നമ്മുടെ ഏറ്റവും വലിയ വരുമാനം രാജ്യത്ത് കാർഷിക മേഖലയിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ആ കാർഷിക മേഖല പടിപടിയായി കുറഞ്ഞു വരികയാണ്. വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്, ഞാൻ എല്ലാം അവിടെ സൂചിപ്പിക്കുന്നില്ല. പക്ഷെ ഇവിടെ എന്നാൽ എല്ലാവരും വൈറ്റ് കോളർ ജോബ് വേണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അത് തെറ്റില്ല. ഒപ്പം കൃഷിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ശീലം വളർത്തിയെടുത്താൽ മറ്റു ജോലികൾക്കൊപ്പം ചെറുകിട കൃഷികൾ നമുക്ക് ചെയ്തു പോകാൻ കഴിയുമെങ്കിൽ അതൊരു വലിയ ഗുണമായി മാറും. ജപ്പാനിൽ ഇങ്ങനെ ഒരു വിഷയം തന്നെ ഇതറിയാൻ കഴിഞ്ഞൊരു വായിച്ച അറിവുള്ളൂ. ജപ്പാനിൽ ചെറിയ കുട്ടികൾക്ക് പോലും നിർബന്ധമായി കാർഷിക മേഖലയിൽ അവർ ഏത് ഉന്നത ജോലിയായാലും നിർബന്ധമായി കാർഷിക മേഖലയിൽ അവരൊരു സേവനം നടത്തിയിരിക്കണം. അതിന് ഒരു പ്രത്യേക മാർക്ക് ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ജപ്പാനിൽ ഇത്തരം ഒരു കാർഷിക മേഖലയുമായി ബന്ധമുണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ച് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
School P T A president K S Dileep അധ്യക്ഷനായി. പരിപാടിയിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജ, കൃഷി officer Saritha, M P T A president Raziya, higher secondary വിഭാഗം principal Shahina, V H S C വിഭാഗം പ്രിൻസിപ്പൽ പി സൈബ, സ്കൂൾ പ്രധാനാധ്യാപകൻ ജയാനന്ദ്, V H S C N S S programme officer K S Nicy തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപകൻ സാബു, പി ടി എ അംഗം C H Mustafa, N S S വളണ്ടിയർമാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.